ഹലോ കൂട്ടുകാരെ, Kethante yedanthottamത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റ്, ലൈക്ക് ഒന്നും മറക്കല്ലേ. എല്ലാവർക്കും ഓണാശംസകൾ. ഞങ്ങളുടെ ഒരു ചെറിയ തട്ടിക്കൂട്ട് ഒത്തുചേരലാണ് ഈ കാണുന്നത്. അതിൻ്റെ ഒരു വ്ളോഗാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാവരും ബലൂൺ വീർപ്പിക്കുന്നു, കുറച്ച് ആൾക്കാർ അത്തക്കളം ഉണ്ടാക്കാൻ നോക്കുന്നു. എല്ലാം പല പരിപാടിയിലാണ്. കാര്യം രണ്ട് ദിവസം കൊണ്ട് തട്ടിക്കൂട്ടിയ പരിപാടിയാണ്. ചേട്ടൻ്റെ വീട്ടിൽ വെച്ചാണ്. ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര സംഭവങ്ങളൊന്നുമല്ല, ഇത് സാധാരണ നാട്ടിൻപുറത്തെ തട്ടിക്കൂട്ടലുകളൊക്കെയാണ് കാണുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഞാൻ അത്തപ്പൂക്കളം ഇട്ട് കഴിഞ്ഞ് ഞങ്ങൾ ഒരുങ്ങാനൊക്കെ കയറി അതിൻ്റെ റാട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസ്, ഫാമിലി ഫോട്ടോസും അല്ലാതെ എല്ലാം എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് റാട്ടുകളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ ഫാഷൻ പരേഡ്സൊക്കെ നടത്തി. എന്താ പട്ടി ഷോസ് കാണുമ്പോൾ നിങ്ങൾക്ക് ചിരി വരും. അത് ഞങ്ങളുടെ ഒരു കുഞ്ഞു തിരുവാതിര ഉണ്ടായിരുന്നു. അതും രണ്ട് ദിവസം തൊട്ട് തട്ടിക്കൂട്ടിയ തിരുവാതിരയാണ്. അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ട്. ഒരാൾ തെക്കോട്ട് പോകുമ്പോൾ ഒരാൾ വടക്കോട്ട് പോകും. പക്ഷേ അതെല്ലാം ഒരു രസമല്ലേ. അതങ്ങനെ അത് കഴിഞ്ഞ് തന്നെ ഞങ്ങളുടെ ഈ കൊച്ചുണ്ടാപ്പിഴി ഇങ്ങനെ അത്തപ്പൂക്കളം കുളമാക്കാനായിട്ട് ഇങ്ങനെ മുണ്ടും മടക്കി കൊത്തി അവനിങ്ങനെ നടക്കുക. കണ്ണ് തപ്പി അവനത് വൃത്തികേടാക്കാനാണ്. അങ്ങനെ ലാസ്റ്റ് അവനത് ഇങ്ങനെ നോക്കി നടന്നത് ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ കുഞ്ഞിൻ്റെ ചേച്ചിയാണ്, ചേച്ചിയെ എടുത്തുകൊണ്ട് പോയി. പിന്നെ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഫുഡ് വന്നു. ഫുഡെല്ലാം ഞങ്ങളിങ്ങനെ വിളമ്പി, ഓരോരുത്തരായിട്ട് വിളമ്പി. അമ്മയും ചേച്ചിയും വിളമ്പിക്കൊണ്ടിരിക്കുക, ഞാൻ വീഡിയോ എടുക്കുന്ന. ഇപ്പം തന്നെ ഞാനും വിളമ്പാൻ തുടങ്ങി. എല്ലാവരും കഴിക്കായിരുന്നു. അമ്മ, അച്ഛന്, അളിയന് എല്ലാവരും കഴിക്കായിരുന്നു. വിളമ്പിക്കൊടുക്കുന്ന ഒരു പ്രത്യേക രസമല്ലേ. അത് പരിപ്പ് വിളമ്പാനായിട്ട് ഓട്ടയുള്ളൊരു തവിയാണ്. പരിപ്പെല്ലാം താഴെ പോവുക. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും കളിയാക്കും അതിന്. പിന്നെ എല്ലാവർക്കും ഇങ്ങനെ വിളമ്പി കൊടുത്ത് കൊടുത്ത് പിന്നെ നമ്മുടെ ഊഴത്തിന് വേണ്ടി നമ്മളൊരു കാത്തിരിപ്പുണ്ടല്ലോ. അവർ കഴിച്ചിട്ട് എണീറ്റിട്ട് നമുക്ക് കഴിക്കാമെന്നുള്ളൊരു ചിന്തയിൽ അങ്ങനെ ഞങ്ങൾ ഊഴമെത്തി ഞങ്ങളും കളി കഴിക്കാനിരുന്നു. പിന്നെ ഞങ്ങൾ കൊച്ചു കൊച്ചു കളികൾ, കസേര കളിയൊക്കെ കളിച്ചു. പിന്നെന്താ, കസേര കളി കൂടാതെ വേറെ കുറച്ച് കലാപരിപാടികളൊക്കെ ഞങ്ങൾ തട്ടിക്കൂട്ടി എടുത്തു. എന്തായാലും രസമായിരുന്നു. കണ്ണ് കെട്ടി കുടമടി, കുടം ഒരിടത്തിരിക്കും, ഞങ്ങൾ അടിക്കുന്നത് വേറൊരിടത്ത്. എൻ്റെ ചെറുക്കനാണെങ്കിൽ കണ്ടില്ലേ, അവൻ കണ്ണും കെട്ടില്ല, കുടം അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ച്. പിന്നെ നാരങ്ങ, എൻ്റെ മോനോ എക്സ്പ്രഷൻ ചലഞ്ച് അയ്യോ എങ്ങനെ ഇറക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞ് ബിസ്ക്കറ്റ് കടി, നെറ്റിക്ക് ബിസ്ക്കറ്റ് വെച്ചിട്ട് വായിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞത് എനിക്കറിയാൻ മേല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ചേട്ടത്തിയുടെ പരിപാടിയാണ്. എന്തെല്ലാം ഭാവങ്ങളാ മുഖത്ത് വരുന്നത് നമുക്ക് നോക്കിക്കൊണ്ടേ അറിയാം. എല്ലാവരും തോറ്റു പിന്മാറിയിട്ടും പുള്ളിക്കാരി ഇങ്ങനെ നിൽക്കുക. ഞങ്ങൾ ഭയങ്കര ചിരിയായിരുന്നു. കണ്ടില്ലേ കണ്ടില്ലേ, ഏയ് ഏയ് ഏയ്, അയ്യോ പാവം, അവിടെ നിന്ന് നിന്ന് ലാസ്റ്റ് ജയിച്ചോ എന്ന് കണ്ടു കേട്ടറിയാം. കണ്ടോ, ഇങ്ങനെ ചിരിച്ച് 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 ഞങ്ങൾ തല കുത്തിപ്പോയി. അത് കഴിഞ്ഞിട്ട് ദാ പോയി. ഇതായിരുന്നു ലാസ്റ്റ് അവസ്ഥ. അതാണ് ഈ അളിയൻ്റെ സുന്ദരിക്ക് പൊട്ടുതൊടിയിലുണ്ടായിരുന്നത്. അതിൽ അളിയൻ മാത്രമേ ഉള്ളൂ കറക്റ്റായിട്ട് പൊട്ട് തൊട്ടെ. ഞങ്ങൾ പെണ്ണുങ്ങളാരും തലയിലും ചെവിയിലും ഒക്കെ ആയിരുന്നു. പിന്നെ ബലൂൺ ചവിട്ടി പൊട്ടിക്കൽ സൂപ്പറായിരുന്നു. പിള്ളേരുടെ ചവിട്ടും കിട്ടി ഔട്ടാവുകയും ചെയ്ത്. കണ്ടോ, വെറുതെ ഞാൻ അതിനിടയ്ക്ക് കിടന്ന് ഉരുണ്ട്. പിള്ളേർ ചവിട്ടി പൊട്ടിക്കാത്തത് ഭാഗ്യം.
അങ്ങനെ അതിൽ നിന്നും ഔട്ടായി. അത് കഴിഞ്ഞ് കുളങ്കര, അതിൽ നിന്നും ഞാൻ ആദ്യം തന്നെ ഔട്ടായി മാറി. എവിടെ പോയാലും എൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെ. പിള്ളേരെല്ലാം കൂടെ എന്നെ ചവിട്ടി പൊട്ടിക്കും. അത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ രസമാണ് നമ്മളീ കളിക്കുന്നതിനൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഡിന്നറിന് എന്തെങ്കിലും വേണമല്ലോ. രാത്രി എന്തെങ്കിലും കഴിക്കാതെ കിടന്നുറങ്ങാൻ പറ്റില്ല. പിന്നെ തട്ടിക്കൂട്ടി ഞങ്ങൾ പിന്നെ ഒരു കറിയൊക്കെ വെച്ച് അത് അടുക്കളയിൽ വെച്ച് വെക്കുന്നതിന് നല്ല ഇങ്ങനെ കൂട്ടായിട്ട് പുറത്തടുപ്പൊക്കെ കൂട്ടി ചെയ്യുന്നതല്ലേ. ഞങ്ങൾ കുറച്ച് പേരിങ്ങനെ കൂട്ടായിരുന്ന് മുട്ടയൊക്കെ പൊളിച്ച് ആണുങ്ങൾ സെക്ഷനിലെല്ലാം കറി വെച്ച് പിന്നെ നിരന്ന് നിൽക്കാൻ പറഞ്ഞ്. ഇത് കണ്ടപ്പോൾ പഴയ നമ്മൾ സ്കൂളിലൊക്കെ ഫുഡ് വാങ്ങാൻ നിൽക്കുന്നത് അമ്പലത്തിലൊക്കെ അതിൻ്റെ ഒരു രസമായിരുന്നു. ഇങ്ങനെ എല്ലാവരും വരി വരിയായിട്ട് ഇരുന്ന് വാങ്ങി എവിടെയെങ്കിലുമൊക്കെ പോയി ഓരോ സ്ഥലങ്ങൾ ഒപ്പിച്ചിരുന്ന് എല്ലാവരും കഴിച്ച് പോയി.